അതെ, നമുക്കിന്നൊരു സിമ്പിൾ ഈവനിങ് സ്നാക്ക് ആയാലോ? പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊട്ടറ്റോ ബോൾസ് ട്രൈ ചെയ്താലോ? ബാ, നമുക്ക് ഉണ്ടാക്കാം. പൊട്ടറ്റോസ് ക്യൂബായിട്ട് കട്ട് ചെയ്ത് നമുക്കത് വേവിക്കാൻ വെക്കാം. വെള്ളം നല്ലോണം തിളച്ച് വെന്ത് വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഒരു ബൗളിലോട്ട് വേവിച്ച് വെച്ച പൊട്ടറ്റോസും ഒന്നോ രണ്ടോ ടീസ്പൂൺ കോൺഫ്ലവർ പൊടിയും ഇതായിട്ട് കട്ട് ചെയ്ത സവാള, മുളക് പൊടി, വെളുത്തുള്ളി, ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിന് ഉപ്പും മല്ലിച്ചപ്പും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇതെല്ലാനും കൂടി മിക്സ് ചെയ്ത് ഉടച്ച് ഒരു മാവിന്റെ പരുവത്തിലാവുമ്പോൾ നമുക്ക് ചെറിയ ക്യൂബ്സ് ആയിട്ടോ അല്ലെങ്കിൽ ചെറിയ ബോൾസ് ആയിട്ടോ നമുക്ക് ആക്കിയെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ബോൾ ചെറുതാക്കുകയോ വലുതാക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഒരുവിധം മീഡിയം ബോളായിട്ടാണ് എടുത്തിരിക്കുന്നത്. എനിക്കിതിൽ നിന്ന് ഇത്രയും ബോൾസാണ് കിട്ടിയത്. ഒരു പാൻ വെച്ച് ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് നമുക്ക് ഫ്ലെയിം കുറച്ചിടേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി പൊട്ടറ്റോസ് എല്ലാം കുക്കായതാണ്. ഒരുവിധം ബ്രൗൺ കളറായി വരുമ്പോൾ അപ്പുറത്തെ സൈഡും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും മൊരിഞ്ഞു വരുമ്പോൾ നമുക്കത് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇത് പിള്ളേർക്കൊക്കെ ഈവനിങ് സ്നാക്സായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഐറ്റമാണ്.
എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.